കോഴിക്കോട് പറമ്പിൽ ബസാറിലെ വീട്ടിൽ നിന്നും 25 പവൻ സ്വർണം കവർച്ച നടത്തിയ കേസിൽ പ്രതി പിടിയിലായി. വെസ്റ്റിൽ സ്വദേശി അഖിലാണ് പിടിയിലായത്. സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ പ്രതി പിടിയിലായിരിക്കുന്നു, എന്താണ് വിവരങ്ങൾ?
സ്മൃതി, കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയിലാണ് പറമ്പിൽ ബസാർ സ്വദേശി വിഷ്ണുവിന്റെ വീട്ടിൽ കവർച്ച നടക്കുന്നത്. 25 പവൻ സ്വർണമാണ് നഷ്ടമായത്. അതിനുശേഷം ചേവായൂർ പോലീസ്, പ്രത്യേകിച്ച് കോഴിക്കോട് സിറ്റി പോലീസ് കഴിഞ്ഞ രാത്രികളിലൊക്കെ തന്നെ മഫ്തിയിൽ നാട്ടുകാരുടെ സഹായത്തോടു കൂടി തന്നെ ഇത്തരത്തിൽ അടഞ്ഞു കിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തി വരികയായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ രാത്രി കക്കോടിയിൽ ഒരു പൂട്ടിക്കിടന്ന വീടിനകത്ത് ഒരാൾ കയറുകയും പൂട്ട് തകർക്കാൻ ശ്രമിക്കുന്നതായും നാട്ടുകാർ കാണുന്നത്. അങ്ങനെ പോലീസിൽ വിവരം അറിയിക്കുന്നു. പോലീസ് എത്തിയതോടുകൂടി തന്നെ ഇയാൾ അവിടെ നിന്ന് കടന്നു കളഞ്ഞു. അങ്ങനെ അവിടെ ഈ പ്രതി എത്തിയ ഒരു സ്കൂട്ടർ ഉണ്ടായിരുന്നു. ആ സ്കൂട്ടർ ഉപേക്ഷിച്ചാണ് കടന്നു കളഞ്ഞത്. പക്ഷേ ആ സ്കൂട്ടറിന്റെ നമ്പർ വ്യാജമായ നമ്പർ പ്ലേറ്റ് ആയിരുന്നു. പക്ഷേ പോലീസ് പെട്ടെന്ന് തന്നെ ആ സ്കൂട്ടർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയപ്പോൾ ഈ പ്രതിയിലേക്ക് എത്തുകയായിരുന്നു. അങ്ങനെ പ്രതിയുടെ വീട്ടിലെത്തി. വെസ്റ്റിൽ സ്വദേശി അഖില കക്കോടിയിലാണ് താമസിക്കുന്നത്. അയാൾ വീട്ടിലെത്തിയപ്പോൾ അയാൾ വീട്ടിലുണ്ടായിരുന്നില്ല. അങ്ങനെ പോലീസ് രാത്രികാല പരിശോധന നടത്തി വരുന്ന സമയത്ത് പാറക്കുളത്ത് വെച്ച് തന്നെ മറ്റൊരു സ്കൂട്ടറിൽ, അതായത് എലത്തൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് മോഷ്ടിച്ചെടുത്ത മറ്റൊരു സ്കൂട്ടറിൽ കടന്നു വരുന്ന പ്രതിയെ പോലീസ് പിടികൂടുകയായിരുന്നു. പോലീസ് ചേവായൂരിൽ വെച്ച് പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴാണ് അറിയുന്നത് ഓണക്കാലത്തിന് ശേഷം കോഴിക്കോട് നഗരത്തിൽ മാത്രം 14-ലധികം കവർച്ചകളാണ് ഈ പ്രതി നടത്തിയിരിക്കുന്നത്. ചെറുതും വലുതുമായ വലിയ കവർച്ചകളും ചെറുതുമായ കവർച്ചകളാണ് നടത്തിയിരിക്കുന്നത്. അതിൽ മദ്യക്കുപ്പി മോഷണം ഉൾപ്പെടെയുള്ള
അങ്ങനെ പിടിക്കപ്പെടുന്നില്ല എന്നുള്ള ഉറപ്പിലാണ് 14 കവർച്ചകൾ. 15-ാം കവർച്ചയിലേക്കായപ്പോൾ പോലീസ് പിടിയിലായിരിക്കുന്നു പ്രതി എന്നുള്ളതാണ്. സിനോജ് തോമസാണ് വിവരങ്ങൾ നൽകിയത്.